Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ സേമിയ വെച്ചിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഡെസേർട്ടായിട്ടോ ഒക്കെ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വെറും മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. മാത്രമല്ല വെറും അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് ഉണ്ടാക്കിയിട്ട് തണുക്കാനായിട്ടോ അല്ലെങ്കിൽ സെറ്റ് ചെയ്യാനായിട്ടോ ഒന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. എന്നാൽ കഴിക്കാനാണെന്നുണ്ടെങ്കിലോ അടിപൊളി ടേസ്റ്റാണ്. നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന് അങ്ങട് കഴിച്ചു പോകും, അത്രയ്ക്ക് കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സേമിയ അല്ലെ വെർമിസെല്ലി ആണ് വേണ്ടത്. അപ്പോൾ നല്ല തിന്നായിട്ടുള്ള അൾട്രാ തിൻ സേമിയ വാങ്ങാൻ കിട്ടും കേട്ടോ. അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവൽ, ആ ഒരു നല്ലൊരു ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടൽ ആ ഒരു സേമിയയാണ്. അപ്പോൾ ഇത് നമുക്ക് നീളത്തിലാണല്ലോ ഉള്ളത്. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണതാ ഈ ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ. കൈ വെച്ച് നന്നായിട്ട് തിരുമ്മി അങ്ങോട്ട് പൊടിച്ചെടുത്താൽ മതി, മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കൊന്നും വേണ്ട. ഇനി ഒരു പാനിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു സേമിയ ഓൾറെഡി റോസ്റ്റഡ് ആണ് കേട്ടോ. പക്ഷേ ഇതുണ്ടാക്കുന്ന സമയത്ത് ഒന്നുകൂടെ നമുക്കിതൊന്ന് നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുക്കണം, എന്നാൽ ആ ഒരു നല്ല അടിപൊളി ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു മിനിറ്റോളം ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യൊക്കെ നമ്മുടെ സേമിയയിലിട്ട് എല്ലാ ഭാഗത്തോട്ടും ഇങ്ങനെ ഒന്ന് ഒരു നനവ് തട്ടുന്ന രീതിയാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം സോറി ഫ്ലെയിമല്ല നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻസ്. മൂന്നാമത്തെ ഇൻഗ്രീഡിയൻസ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡ് കേട്ടോ. ആ മിൽക്ക് മെയ്ഡ് നമ്മുടെ മധുരം എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു കാൽ കപ്പിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഒരു പാകം മധുരം മതി എന്നുണ്ടെങ്കിൽ ഈ ഒരളവ് മതി കേട്ടോ ഇതിലേക്ക്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൂടുതൽ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഏകദേശം ഇതിങ്ങനെ എന്താ പറയുക, ഒന്ന് ഉരുണ്ട് പിടിച്ച് വരുന്ന സമയം വരെ നമുക്കിതൊന്നിങ്ങനെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എന്നാലേ ഇത് ഒന്ന് റെഡിയായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് നട്ട്സൊക്കെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ബദാമൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് പിസ്ത അതുപോലെ തന്നെ കാഷ്യൂ നട്ടൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പം ബദാം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കയ്യിൽ. അപ്പോൾ ഞാനതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ ബദാമായാലും പിസ്ത ആയാലൊക്കെ. അപ്പോൾ അതാ നമ്മുടേത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു മൗൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ട്രേയോ അല്ലെങ്കിൽ ഇതുപോലത്തെ മൗൾഡൊക്കെ നിങ്ങൾക്ക് എടുക്കാം. ഇനിയിപ്പോൾ സ്ക്വയർ ഷേപ്പിലുള്ളൊരു പാത്രമാണെന്നുണ്ടെങ്കിൽ അതായാലും മതി, നമുക്ക് പിന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ എല്ലാത്തിലും ആദ്യം കുറച്ച് നമ്മുടെ ഒരു ബദാം ചോപ്പ് ചെയ്ത് ഇതിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി നമുക്ക് ചൂടോട് കൂടി തന്നെ ഇത് സെറ്റ് ചെയ്യണം കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നു. ചൂടാറിയിട്ട് നമ്മൾ വെക്കരുത്.
ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ഇതൊന്ന് ഷേപ്പാക്കി എടുക്കണം, അല്ലെങ്കിൽ സെറ്റ് ചെയ്തെടുക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഡ്രൈ ആയി ഡ്രൈ ആയി വരും. അപ്പോൾ അത് വിചാരിച്ചൊരു ഷേപ്പിൽ കിട്ടണമെന്നില്ല. അപ്പോൾ അതാ ആ ഒരു ചൂടോട് കൂടി തന്നെ എല്ലാത്തിനും ഞാനിതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമുക്കിതിങ്ങനെ ആക്കി വെച്ചിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെങ്കിൽ തണുക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം ബാക്കിയുള്ളത് ഞാനിതേപോലെ ഒരു പാത്രത്തിലോട്ട് ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് വെറും ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് വെച്ച് കൊടുക്കാനായിട്ട് നമുക്ക് പെട്ടെന്ന് ആക്കിയെടുക്കാം. ആ മിൽക്ക് മെയ്ഡും അതുപോലെ തന്നെ സേമിയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അത്ര എളുപ്പമായിട്ടുള്ള, എന്നാൽ കഴിക്കാനോ അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളൊക്കെ അത് ഇരുന്ന് കഴിച്ചു പോകും, അത്രക്ക് കിടിലൻ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ റംസാനൊക്കെ കഴിഞ്ഞ് ഈദൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇതിനൊരു ഡെസേർട്ടായിട്ടൊക്കെ ഇട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇത് ഈ റെസിപ്പി ചെയ്തിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചെയ്തിട്ട് അതിൻ്റെ ഒരു അഭിപ്രായമൊക്കെ ഒന്ന് എഴുതിരേക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.